363-ാമത് സ്നേഹഭവനം റാന്നി നെല്ലിക്കമൺ എന്ന സ്ഥലത്ത് അനുവിനും ഭാര്യ പ്രിയയ്ക്കും രണ്ട് കുഞ്ഞുങ്ങൾക്കുമായിട്ടാണ് നിർമ്മിച്ച് നൽകിയത്.
ടീച്ചറുമായിട്ടുള്ള കണക്ഷൻ ഞങ്ങൾ കുറേ വർഷങ്ങൾ മുമ്പ് ഉണ്ടായിരുന്നു. അത് 363-ാമത്തെ ഇത്രയും, അതായത് ഒരു സെൽഫ് ആക്ഷൻ ഒന്നും ഇല്ലാണ്ട് ഇത്രയും വീടുകൾ വളരെ നല്ലതായിട്ടും മാക്സിമം എഫേർട്ട് എടുത്തും കൊടുക്കുന്നതിൽ നമുക്ക് നേരായിട്ടും ടീച്ചറിനെ ഒന്ന് കൺഗ്രാജുലേറ്റ് ചെയ്യണം. എടുക്കണം. പിന്നെ നമ്മൾ മനുഷ്യരെന്ന് പറയുമ്പോഴത്തേക്കും ജനിക്കും, ജീവിക്കും, യാത്ര പറയും. അപ്പോൾ അതിനുള്ള കഷ്ടപ്പാടും പ്രയാസങ്ങളും ദുഃഖങ്ങളും ഒക്കെ ഒരുപാടും പലർക്കും പല രീതിയിലാണ്. എന്നാൽ ഇങ്ങനൊരു സംഭവത്തിൽ ഞങ്ങൾക്ക് ഒരു ശകലം ഹെൽപ്പ് ചെയ്യാൻ പറ്റിയതിൽ മാർക്കിൻ്റെ മെമ്പേഴ്സും മാർക്കിൻ്റെ എല്ലാ ആൾക്കാരും വളരെ നന്ദിയോടുകൂടി അത് എടുക്കുകയാണ്. കാരണം അറ്റ്ലീസ്റ്റ് വീക്ക് ഞങ്ങൾക്കൊരു ചെറിയ എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നുള്ളൂ. ഞങ്ങളിവിടെ കുറച്ച് നേരത്തെ വന്നായിരുന്നു. വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഇതിലെ കണ്ടു, താഴെ വെച്ച് മോട്ടോർ സൈക്കിൾ വന്ന് വന്ന് താഴെ പിള്ളേരെയൊക്കെ കണ്ടു. അതായത് ഇവർ നാലിൽ പഠിക്കുന്ന മോള്, മറ്റു മോള് പ്ലസ് ടു പ്ലസ് വൺ. അവളോട് ഞാൻ ചോദിച്ചു, 5 വർഷം ആകുമ്പോഴത്തേക്കും എന്താകണമെന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞ് LLB എടുക്കുമെന്ന് പറഞ്ഞു. സോ നല്ലൊരു ഇതാണ്. അങ്ങനെ അത് ഹാർഡ് വർക്ക് ചെയ്യുക, അങ്ങനെ നമ്മൾ സഹായിച്ച് നല്ലൊരു കാര്യങ്ങൾ നമുക്ക് കിട്ടാൻ സാധിക്കുമെന്നുള്ള ആഗ്രഹങ്ങൾ കൊണ്ട് നമുക്ക് മുമ്പോട്ട് പോവുക.
ഉള്ളൂ. നമ്മൾ രാത്രിയിൽ ഉറങ്ങാതെ ജോലി ചെയ്ത് നമ്മൾ ഇങ്ങനെ അമേരിക്ക എന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. നമ്മൾ കഷ്ടപ്പെട്ട് ആണ് ജീവിക്കുന്ന, മക്കളെയൊക്കെ വളർത്തി അതിൽ നിന്നാണ് നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത്. വക്കീലാകണമെന്നുള്ള ആഗ്രഹം സാധിക്കട്ടെ.
ഞാനത് കേട്ടപ്പം വളരെ എക്സൈറ്റഡ് ആയിരുന്നു. കാരണം ആ ഒരു മോട്ടിവേഷൻ.
ഇങ്ങനൊരു സംഭവം ഇത് കൂടാൻ പറ്റിയതിൽ സന്തോഷമുണ്ട്. ടീച്ചർ ഇത് നടത്തിക്കൊടുത്തതിന് ടീച്ചർക്കും അതിയായ നന്ദി പറയുന്നു. ഇനിയും മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുന്നു.
ഗോള് വല്ലതും ഉണ്ട്, എത്ര വീടുകളെ ആകണമെന്ന്?
ഇല്ലില്ല, പറ്റുന്നിടത്തോളം കാലം. ഗോൾ ഇതാണ്, വീടും സ്ഥലവും ഇല്ലാത്ത ആൾക്കാരുള്ളവരെ, അങ്ങനെയുള്ളവരും ഉണ്ടല്ലോ നമുക്ക്. ഇതായി പൈസ ഉള്ളവനല്ല, അല്ലാതെ ഒരു ഗതിയുമില്ല ചിലരെയൊക്കെ ഈ വാടക വീട്ടിൽ നിന്നൊക്കെ ഇറക്കി വിടുക, പിന്നെ പോകാൻ സ്ഥലമില്ല. അപ്പം അങ്ങനെയുള്ള ആൾക്കാരെ കൂടെ നമുക്കൊന്ന് ഇതാക്കണമെന്നുള്ളൊരു ആഗ്രഹം കൂടെ ഉണ്ട്. വസ്തു ഇല്ലാത്തവരെ കണ്ടെത്തിയിട്ട്, കണ്ടെത്തുകയല്ലാതെ അങ്ങനെയുള്ള ഒത്തിരി പേര് നമുക്ക് വരുന്നുണ്ട്. അപ്പം ആരെങ്കിലും
പ്രത്യേകാൽ ഇന്ന് ഈ സ്നേഹഭവനം പ്രിയപ്പെട്ട ടോം സാറിൻ്റെയും അതുപോലെ ഉൾപ്പെട്ട് നിൽക്കുന്ന സംഘടനയുടെ പേരിൽ പണിത് കൊടുക്കപ്പെടുന്ന ഈ ഭവനത്തിൻ്റെ കൂദാശയിൽ എനിക്കും പങ്കുചേരാൻ കഴിഞ്ഞതിൽ ഞാൻ വളരെ സന്തോഷവാനാണ്. ദീർഘമായിരിക്കുന്ന 7 വർഷങ്ങൾക്ക് പിന്നിൽ എൻ്റെയും ജീവിതത്തിൻ്റെതായ ഒരു വഴിത്തിരിവ് ആയിരുന്നു പ്രിയപ്പെട്ട ടീച്ചറെ കാണുവാനും ടീച്ചറിൻ്റെ സ്നേഹോഷ്മളമായ ദാനമെന്നല്ലാതെ എന്താണ് പറയേണ്ടത് എനിക്കറിയത്തില്ല. അത്രമാത്രം ആഴമേറിയ നിലകളിൽ എന്നെ സ്നേഹിക്കുകയും കരുതുകയും ഒരു മകനെന്ന നിലയ്ക്കപ്പുറത്തേക്ക് ഒരു മാതാവിനെ ചെയ്യാൻ പറ്റുന്നതിനേക്കാൾ ഉപരിയായി എന്നെ കാണുവാനും സഹകരിക്കുവാനും ഒക്കെ കഴിഞ്ഞു.
ഒരു 6-7 വർഷമായിട്ട് ഒരു വീട് വെക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ആക്സിഡൻറ്റ് കാര്യങ്ങൾ, കുട്ടികളുടെ പഠിത്തം, അങ്ങനെയൊക്കെയായിട്ട് ബുദ്ധിമുട്ട് പോവുമായിരുന്നു. നിങ്ങളിപ്പോൾ ഇത് 400 മാറി 1200-ലിട്ട് എത്തി നല്ലൊരു ഭവനം പണിഞ്ഞു കൊടുക്കാനും ടീച്ചറിനും ടീമംഗങ്ങൾക്കെല്ലാം സാധിച്ചു. അതുപോലെ തന്നെ ഈ മാർക്ക് എന്ന് പറയുന്ന സംഘടനയിലെ എല്ലാ അംഗങ്ങളും അതിനുവേണ്ടി വളരെയധികം പ്രയത്നിച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഞാൻ എല്ലാവിധ ആശംസയും പ്രാർത്ഥനയും നേരുന്നു. തുടർന്നും ടീച്ചറിന് ഈ പ്രവർത്തനങ്ങൾ മുന്നോട്ട് നയിക്കാൻ ദൈവം സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ഒരുപാട് സന്തോഷത്തോടു കൂടിയാണ് ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നത്. സാധാരണ നമ്മൾ പങ്കെടുക്കുന്ന ചടങ്ങുകളിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒന്നാണ്. ദൈവം എല്ലാവർക്കും ഒരു വിളക്ക് നൽകിയാണ് ഭൂമിയിലേക്ക് അയക്കുന്നത് എന്ന ഒരു സങ്കീർത്തന വാക്യമുണ്ട്. നമ്മുടെ ജീവിതം കൊണ്ട് ആ വെളിച്ചത്തെ ഊതിത്തെളിച്ച് ജ്വലിപ്പിക്കുന്ന മനുഷ്യരുണ്ട്. നമ്മൾ അവരെയാണ് പ്രകാശം പരത്തുന്നവർ അല്ലെങ്കിൽ വെളിച്ചമുള്ള മനുഷ്യർ എന്ന് പറയുന്നത്. ഞാൻ കണ്ട പ്രകാശം പരത്തുന്ന, വളരെ ഞാൻ സ്നേഹിക്കുന്ന, ഞാൻ വളരെ ബഹുമാനിക്കുന്ന ഒരാളാണ് ഡോക്ടർ MS Sunil. വെളിച്ചമുള്ള പ്രകാശം പരത്തുന്ന പെൺകുട്ടി എന്നത് ടി പത്മനാഭന്റെ ഒരു കഥയുടെ പേരാണ്. പെൺകുട്ടി എന്നിപ്പോ പറയാൻ പറ്റത്തില്ലോ. അപ്പം അതുകൊണ്ട് അത്രയും സ്നേഹത്തോടു കൂടി എല്ലാവരും ഒന്ന് കൈയടിച്ച് മാഡത്തെ അഭിനന്ദിക്കണം. ഇത്രയും വീടുകള് നോക്കൂ, എത്ര 363 കുടുംബങ്ങൾ ഇതേപോലെ അവരുടെ ജീവിതത്തിൽ വെട്ടമെത്തുകയാണ്. ഈ ഭൂമിയിൽ ജീവിക്കുന്ന എല്ലാ മനുഷ്യന്റെയും അവകാശവും ആഗ്രഹവും പ്രാർത്ഥനയുമാണ് ഈ മണ്ണിൽ താൻ ജീവിച്ചിരിക്കാനും ജീവിച്ചിരുന്നു എന്ന് സാക്ഷ്യപ്പെടുത്താനും ഒരിടമുണ്ടാകുക, പാർപ്പിടമുണ്ടാകുക. നിങ്ങൾ കേരളത്തെ ഓർക്കുന്നു, മലയാളിയെ ഓർക്കുന്നു, പിറന്ന നാടിനെ അതിൻ്റെ വേരുകളെയും ഓർക്കുന്നു. അവിടെയുള്ള പാവങ്ങളെ സഹായിക്കാൻ അമേരിക്കയിലെ തിരക്ക് പിടിച്ച ജീവിതത്തിൽ നിന്നും നിങ്ങളുടെ ഒരു അംശം നീക്കി വയ്ക്കുന്നു. അപ്പം അതിൽ പ്രത്യേകമായി എല്ലാവരെയും അഭിനന്ദിക്കുന്നു. ഇവിടെയുള്ളവരും ഞങ്ങൾ കാണാത്തവരുമായ ആ സുമനസ്സുകളോട് ഞങ്ങളുടെ സ്നേഹം പറയണം. ഇനിയും ഞങ്ങളുടെ നാട്ടിലെ പാവങ്ങളെ സഹായിക്കാൻ 3 വീട്ടിൽ ഒന്നേ റാന്നിക്ക് കിട്ടിയുള്ളൂ, ഒന്ന് ഏറ്റുമാനൂർ പോയി. അപ്പൊ അതുകൊണ്ട് അടുത്തത് ഇനിയും വരുമ്പോൾ അത് റാന്നിക്ക് തന്നെ തരണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
പെയിന്റിംഗ് തൊഴിലാളിയായ അനു ആക്സിഡന്റ് പറ്റുകയും യാതൊരു നിവൃത്തിയുമില്ലാതെ സ്വന്തമായ ഒരു ഭവനം പണിയുവാനായിട്ടുള്ള സാമ്പത്തിക ശേഷിയില്ലാതെ രണ്ട് കുഞ്ഞുങ്ങളും ഭാര്യയുമായിട്ട് 5 സെൻറ്റ് സ്ഥലം വാങ്ങി അതിൽ ഒരു വീട് വയ്ക്കുവാനായിട്ട് പറ്റാത്ത അവസ്ഥയിൽ ഇരുന്ന സാഹചര്യത്തിലാണ് ഇവരുടെ ദുരിത ജീവിതം കാണുവാനായിട്ട് ഇടയായത്. ഇവർക്കായിട്ടാണ് നമ്മൾ 1300-ഓളം സ്ക്വയർ ഫീറ്റ് വലിപ്പമുള്ള മൂന്ന് മുറികളും അടുക്കളയും ഹാളും ശുചിമുറിയും സിറ്റൗട്ടും അടങ്ങിയ ഒരു വീട് Malayali Association of Respiratory Care ഷിക്കാഗോയിലുള്ള അവിടുത്തെ നല്ലവരായ സുഹൃത്തുക്കളുടെ സഹായത്താൽ നമ്മളെ നിർമ്മിച്ച് നൽകിയത്. ഓരോ വീടും വ്യത്യസ്തമാണ്. ഇവിടെയും ഈ വ്യത്യസ്തമായ സൗകര്യങ്ങളോട് കൂടിയ ഈ വീട് പണിയുവാനുള്ള കാരണം എന്ന് പറയുന്നത് മാർക്കിലെ നല്ലവരായ സുഹൃത്തുക്കൾ നൽകിയ 8.5 ലക്ഷം രൂപ ഉപയോഗിച്ചാണ് ഇവർക്കായിട്ട് ഈ വീട് പണിയുന്നത്. ശരിക്കും 8.5 ലക്ഷം രൂപയ്ക്ക് നമുക്ക് ഈ വീട് പണിയാൻ പ്രയാസമാണ്. എങ്കിലും അതിൽ കൂടുതലായിട്ടുള്ള സൗകര്യങ്ങളിൽ കൂടെ പണിയുന്നത് അനു അതിനോടൊപ്പം എന്നോടൊപ്പം തന്നെ ഈ വീട്ടുകാർ അവർക്ക് ഈ ഒരു വീട് വേണമെന്നുള്ള നിലയിൽ കൂടെ നിൽക്കുകയും നമ്മളുടെ അധ്വാനവും കൂടെ ആയപ്പോൾ മനോഹരമായ ഒരു വീട് ഇവർക്കായിട്ട് നിർമ്മിച്ചു നൽകാനായിട്ട് സാധിച്ചു. അപ്പോൾ അതിൽ ഏറെ സന്തോഷമുണ്ട്. മറ്റാരുടെയും ഒരു പൈസയും ഒരു സാധനവും ഇതിനകത്ത് നമ്മൾ ഉപയോഗിച്ചിട്ടില്ല.
പ്രിയമുള്ളവരെ, വളരെ ആഹ്ലാദത്തോടെയാണ് Malayali Association of Respiratory Care MARC എന്ന് പറയുന്ന അമേരിക്കയിൽ പ്രവർത്തിക്കുന്ന സുമനസ്സുകളായ സംഘടനയുടെ സിൽവർ ജൂബിലിക്ക് എല്ലാ ആശംസകളും നേരുന്നത്. വളരെ സ്നേഹഭരിതമായൊരു സായാഹ്നത്തിൽ നിന്നുകൊണ്ടാണ് ഈ ആശംസകൾ പറയുന്നത്. റാന്നി മണ്ഡലത്തിലെ, എൻ്റെ മണ്ഡലത്തിലെ നെല്ലിക്കമൺ പ്രദേശത്തുള്ള ഒരു കുടുംബത്തിന്, രണ്ട് പെൺകുഞ്ഞുങ്ങളടങ്ങുന്ന ഒരു കുടുംബത്തിന് 361 വീടുകൾ കേരളത്തിന്റെ പല ഭാഗത്തായി നിർമ്മിച്ചു നൽകിയ കേരളത്തിന്റെ സ്നേഹത്തണലായ ഡോക്ടർ MS സുനിലിന്റെ അഭ്യർത്ഥന പ്രകാരം അമേരിക്കയിലെ മലയാളികളുടെ ഈ സംഘടന ഒരു വീട് നിർമ്മിച്ച് അതിന്റെ താക്കോൽ ദാനം നിർവഹിച്ചതിന് ശേഷമാണ് സംസാരിക്കുന്നത്. ഇത്രയും മഹനീയമായ കാര്യങ്ങൾ ചെയ്യാൻ സുമനസ് കാട്ടുന്ന ഈ സംഘടനയോട് MLA നിലയിലുള്ള സ്നേഹവും നന്ദിയും അറിയിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അമേരിക്ക എന്നത് സാങ്കേതികമായി, ആശയപരമായി ലോകത്തെ നയിക്കുന്ന, ലോകത്തിന്റെ ഔന്നത്യത്തിൽ നിൽക്കുന്ന ഒരു രാജ്യമാണ്.
നമ്മുടെ നാടുമായി താരതമ്യം ചെയ്യുമ്പോൾ it's A different culture, വളരെ വ്യത്യസ്തമായിട്ടുള്ള ശീലങ്ങളുള്ള ജീവിതക്രമങ്ങളുള്ള ഒരു നാടാണ്. പക്ഷെ ആ നാട്ടിൽ ജീവിക്കുമ്പോഴും ഇവിടെ നിന്ന് പോയ ആളുകൾ ഈ നാടിനെയും അതിൻ്റെ വേരുകളെയും അവിടുത്തെ ഏറ്റവും സാധാരണ മനുഷ്യരെയും മറക്കുന്നില്ല എന്നത് ഏറ്റവും സന്തോഷകരമാണ്. ഉൽപ്പത്തി പുസ്തകം 2-ാം അധ്യായത്തിൽ നിന്റെ സഹോദരൻ എവിടെയാണ്, വേർ is your brother എന്നൊരു ചോദ്യമുണ്ട്. ലോകത്തിന്റെ ഏത് ഭാഗത്ത് ജീവിക്കുമ്പോഴും എല്ലാവരെയും സഹോദരന്മാരായി കാണുക എന്നതാണ് ഏറ്റവും പ്രധാനം. ആ സാഹോദര്യമാണ് ഈ വീടിന്റെ നിർമ്മാണത്തിലുള്ള അവരുടെ പങ്കാളിത്തത്തിലൂടെ നിർവഹിച്ചിരിക്കുന്നത്. ശ്വാസകോശ സംബന്ധമായിട്ടുള്ള ചികിത്സയും ആ രംഗത്തെ റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റും ലോകത്തുനിന്ന് ഏറ്റവും കൂടുതൽ പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്. കോവിഡ് വന്നതിന് ശേഷം കോവിഡ് അനുബന്ധ രോഗങ്ങളുടെയും ഒരു കാലത്ത് ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കാതിരുന്ന ആളുകൾ പോലും അതനുസരിച്ചിട്ടുള്ള ജീവിതക്രമം, ജീവിതശൈലി, വ്യായാമം, ആരോഗ്യത്തിന്റെ കാര്യത്തിൽ ആരോഗ്യകരമായൊരു അന്തരീക്ഷം നമ്മുടെ വീടിനൊപ്പം സൂക്ഷിക്കുന്ന കാര്യത്തിൽ എല്ലാം ഒരു ജാഗ്രത നമുക്ക്, അത്തരമൊരു പ്രോട്ടോകോൾ നമ്മൾ ഇന്ന് ലോകത്താകെ തന്നെ ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. തീർച്ചയായും ആ മേഖല പ്രവർത്തിക്കുന്ന ആളുകൾ അത്തരമൊരു വീക്ക് തന്നെ ഇപ്പോൾ ആചരിക്കുന്നു. അതിൻ്റെ ഏറ്റവും അവസാനത്തെ ദിവസമാണ് ഇത്തരമൊരു മുദ്ര. മാർക്ക് എന്ന വാക്കിന് മറ്റൊരു പരിഭാഷ വേണമെങ്കിൽ നൽകാവുന്നത് മുദ്ര എന്നുകൂടിയാണ്. ഇതൊരു സ്നേഹത്തിന്റെ ഒരിക്കലും മാഞ്ഞു പോകാത്തൊരു മുദ്ര കൂടിയാണ് ഞങ്ങൾക്ക് ലഭിച്ചത്. ഇത്തരമൊരു ആജീവനാന്ത സ്നേഹത്തിന്റെ കാവൽ എല്ലാവർക്കും നൽകാൻ ഈ പ്രിയപ്പെട്ടവർക്ക് കഴിയട്ടെ. ഇവരെ മൂന്നുപേരെയും ഞങ്ങൾ അടുത്ത് കണ്ടു. പക്ഷെ ദൂരെ നിൽക്കുമ്പോഴും ഞങ്ങളുടെ ഹൃദയത്തിന്റെ അടുത്താണ് ആ സംഘടനയിലെ മറ്റുള്ളവരും. അവർക്ക് ഒരിക്കൽ കൂടി എൻ്റെ സ്നേഹം, ആശംസ, പ്രാർത്ഥന. Thank you.
ഒരുപാട് സന്തോഷം. 363-ാമത് സ്നേഹഭവനം ഷിക്കാഗോയിലെ മലയാളി അസോസിയേഷൻ ഓഫ് റെസ്പിറേറ്ററി കെയറിന്റെ നല്ലവരായ സഹോദരന്മാരുടെ സഹായത്താൽ ഇന്ന് ഇവിടെ അവരുടെ സിൽവർ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി പ്രത്യേകിച്ച് നമ്മുടെ റെസ്പിറേറ്ററി കെയർ വീക്കിന്റെ അവസാന ദിനമായ അല്ലെങ്കിൽ വീക്കെൻഡിന്റെ ദിനമായ ഇന്ന് തന്നെ ഈ ആദ്യത്തെ വീട് കൊടുക്കാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. റാന്നിക്കടുത്തായിട്ട് നെല്ലിക്കാമൺ എന്ന് പറയുന്ന സ്ഥലത്ത് അനുവിനും പ്രിയയ്ക്കും രണ്ട് പെൺകുട്ടികൾക്കുമായിട്ടാണ് ഇന്ന് ഈ സ്നേഹഭവനം. 3 മുറികളും അടുക്കളയും ഹാളും ബാത്റൂമും സിറ്റൗട്ടും അടങ്ങിയ മനോഹരമായ 1300ഓളം സ്ക്വയർ ഫീറ്റ് വലിപ്പമുള്ള ഈ വീട് മാർക്കിന്റെ സിൽവർ ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായിട്ടുള്ള ആദ്യത്തെ വീടായിട്ട് ഇവർക്കിന്ന് ഇവർ സമർപ്പിക്കുമ്പോൾ നിങ്ങൾ നല്ലവരായിട്ടുള്ള, പ്രത്യേകിച്ച് സ്കറിയാക്കുട്ടിക്കും സ്കറിയാക്കുട്ടിയുടെ ടീം അംഗങ്ങളായിട്ടുള്ള എല്ലാ സുഹൃത്തുക്കൾക്കും ഒരുപാട് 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 സന്തോഷം, നന്ദി, സ്നേഹം.
ഒത്തിരി നന്ദി. ഇങ്ങനെ ഒരു വീട് പ്രതീക്ഷിച്ചത് പോലും അല്ല ജീവിതത്തിൽ കിട്ടിയത്.
പഠിക്കണം.
ഒത്തിരി thank you.